പാകിസ്ഥാൻ പേടിക്കുകയാണ്, ഭയപ്പെടുകയാണ് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് അതൊരു തമാശയായിട്ടോ അല്ലെങ്കിൽ ഇന്ത്യ എന്തിനാണ് പാകിസ്ഥാൻ ഭയക്കുന്നത്, കാരണം പ്രതിരോധ രംഗത്ത് ശക്തമായൊരു രാജ്യം തന്നെയാണല്ലോ പാകിസ്ഥാൻ എന്നൊക്കെ തോന്നും. എന്നാൽ കഴിഞ്ഞ ദിവസം ഷഹബാസ് ഷെരീഫ് പ്രധാനമന്ത്രി നമ്മുടെ സൗദി അറേബ്യ, UAE, Kuwait എന്നീ രാജ്യങ്ങളുടെ അംബാസിഡർമാരുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. ചർച്ച നടത്തി അവരോട് ആവശ്യപ്പെട്ടത് അതിർത്തിയിൽ സംഘർഷം കുറയ്ക്കാൻ ഇന്ത്യയോട് പറയണം എന്നാണ്. ഡി എസ്കലേറ്റ് ചെയ്യണം, യുദ്ധം ഒഴിവാക്കണം എന്ന് സംസാരിച്ചതായി വാർത്തകളുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളാണ് കൊടുക്കാത്തത്. എന്നാൽ ദേശീയ ദിനപത്രങ്ങളിലെല്ലാം ഈ വാർത്ത ഉണ്ടായിരുന്നു. അപ്പോൾ പാകിസ്ഥാൻ ഭയന്നു തുടങ്ങി. ഭയന്നു തുടങ്ങിയിട്ട് ഇന്ത്യയുമായി ഇപ്പോൾ സമീപകാലത്ത് സൗദി അറേബ്യയും UAEയും ഒക്കെ വലിയ സൗഹൃദത്തിലാണല്ലോ. അതുകൊണ്ട് ഇസ്ലാമിക രാജ്യം എന്ന അവരുടെ ഒരു പ്രത്യേക സ്റ്റാറ്റസ് വെച്ചിട്ട് ഒന്ന് ഇടപെടണം എന്ന് പറഞ്ഞ് പാകിസ്ഥാൻ അവരെ സമീപിച്ചു. അത് കഴിഞ്ഞ് അവർ കാര്യമായി മൈൻഡ് ചെയ്തില്ല. കാരണം സൗദി അറേബ്യയിൽ MPS ആണെന്ന് പറഞ്ഞ് എനിക്ക് ഈ തീവ്രവാദത്തിൽ ഒന്നും താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളായി നിങ്ങളുടെ പാടായി നിങ്ങൾ കാണിച്ചതിനെ നിങ്ങൾ അനുഭവിക്കൂ എന്നൊരു ലൈനാണ് ഈ ഇസ്ലാമിക രാജ്യങ്ങളൊക്കെ എടുത്തത്. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യയുടെ എക്കാലത്തെയും പരമ്പരാഗത മിത്രമായ, വേണമെങ്കിൽ ഒരു വല്യേട്ടനെ പോലെയൊക്കെ ഇന്ത്യയുടെ കൂടെ നിന്നിട്ടുള്ള റഷ്യയുടെ അടുത്തേക്ക് ഈ പാകിസ്ഥാൻ സഹായം ചോദിച്ച് പോയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ എത്തുന്നുണ്ട്. അതായത് പാകിസ്ഥാന്റെ സ്ഥാനപതി മോസ്കോയിലെ മുഹമ്മദ് ഖാലിദ് ജമാലി, ഇത് അവിടുത്തെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തതാണ്. അതായത് ടാസ് ഔദ്യോഗിക വാർത്താ ഏജൻസി ഒരു അഭിമുഖം നടത്തി അങ്ങോട്ട് റിപ്പോർട്ട് ചെയ്തതാണ്. അങ്ങോട്ട് ചോദിച്ചിട്ട് ചെയ്തതായിരിക്കും. ആ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, രണ്ട് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം വച്ചിട്ട് ഇന്ത്യയും മറ്റേ റഷ്യയുമായിട്ടുള്ള ബന്ധം വച്ച് ഒന്ന് ശരിപ്പെടുത്തി തരണം, ഇതിൽ നിന്ന് ഒന്ന് ഒഴിവാക്കി തരണം എന്ന് പാകിസ്ഥാൻ പറയുന്നുണ്ട്.